ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
കാറിൽ കറങ്ങി നടന്ന് മയക്കുമരുന്ന് വിൽപ്പന നടത്തിയിരുന്ന നാലംഗ സംഘത്തെ അറസ്റ്റ് ചെയ്തു. ഒരു 19-കാരനടക്കം നാലുപേരാണ് പിടിയിലായത്. കഞ്ചാവും എംഡിഎംഎയും ചെറുപൊതികളിലാക്കി കാറിൽ കറങ്ങി നടന്നായിരുന്നു വിൽപ്പന നടത്തിയിരുന്നത്. കോളേജ് വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടായിരുന്നു വിൽപ്പന.
പെരിന്തൽമണ്ണയിലും മലപ്പുറത്തും പരിസരങ്ങളിലും കോളേജ് വിദ്യാർത്ഥികൾക്ക് എംഡിഎംഎ, കഞ്ചാവ് തുടങ്ങിയ മയക്കുമരുന്നുകൾ വിൽപ്പന നടത്തുന്ന സംഘത്തെയാണ് എക്സൈസ് പിടികൂടിയത്. രാമപുരത്ത് വാടകയ്ക്ക് താമസിക്കുന്ന തിരൂർ വൈലത്തൂർ സ്വദേശി ജാഫർ അലി, വടക്കേമണ്ണ പാടത്ത് പീടിയക്കൽ മുഹമ്മദ് ഉനൈസ്, ചെമ്മങ്കടവ് പൂവന്തൊടി മുഹമ്മദ് മാജിദ്, കൂട്ടിലങ്ങാടി മെരുവിൻകുന്ന് സ്വദേശിയായ 19 വയസ്സുകാരൻ എന്നിവരെയാണ് എക്സൈസ് അതിവിദഗ്ധമായി വലയിലാക്കിയത്. രാമപുരത്ത് വാടകയ്ക്ക് റൂമെടുത്ത് അവിടെ വെച്ച് 100 മില്ലിഗ്രാം മുതലുള്ള ചെറുപൊതികളാക്കി വാഹനത്തിൽ കറങ്ങി നടന്നായിരുന്നു വിൽപ്പന. ആവശ്യക്കാരായ വിദ്യാർത്ഥികളെ തിരൂർക്കാട് കൂട്ടിലങ്ങാടി റോഡിൽ വിളിച്ചു വരുത്തി പല പ്രാവശ്യം നിരീക്ഷിച്ച് എക്സൈസും പോലീസും പിന്തുടരുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമായിരുന്നു മയക്കുമരുന്ന് കൈമാറിയിരുന്നത്. കുറച്ചു നാളുകളായി കമ്മീഷണർ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു പ്രതികൾ. ഇവരിൽ നിന്ന് 21.5 ഗ്രാം എംഡിഎംഎ, 140 ഗ്രാം കഞ്ചാവ്, ഒരു സ്വിഫ്റ്റ് കാർ എന്നിവയും പിടിച്ചെടുത്തു. എക്സൈസ് ഇൻസ്പെക്ടർമാരായ മുഹമ്മദ് ഷഫീഖ്, ഷിജുമോൻ, പെരിന്തൽമണ്ണ excise inspector Sreedharan, assistant excise inspector Haridasan, preventive ഓഫീസർമാരായ പ്രസാദ് PS, Kunjumuhammad, cyber cell preventive officer Shibu Shankar, squad അംഗങ്ങളായ പ്രദീപ് കുമാർ, സിഇഒമാരായ അരുൺകുമാർ, നിതിൻ, വിനീഷ്, തേജസ്, ദിനേഷ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സജ്ന എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.
പെരിന്തൽമണ്ണ റേഞ്ച് പാർട്ടി malappuram ഇന്റലിജൻസ് ബ്യൂറോയും ഉത്തരമേഖല കമ്മീഷണർ സ്ക്വാഡും ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് ഇന്ന് പുലർച്ചെ കൂട്ടിലങ്ങാടി ഭാഗത്ത് നടത്തിയ റെയ്ഡിൽ കൂട്ടിലങ്ങാടി ഭാഗത്തു നിന്നും രാമപുര ഭാഗത്തു നിന്നും 21.150 എംഡിഎംഎയുമായി നാല് യുവാക്കളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നാല് യുവാക്കൾ, ഒരാൾ ജാഫർ അലി എന്ന് പറയും. അദ്ദേഹം മുൻ കേസിലെ പ്രതി, കഞ്ചാവ് കേസിൽ പ്രതിയാണ്. കണ്ണൂർ തളിപ്പറമ്പിലെ 3 കിലോ കഞ്ചാവ് കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതിയാണ്.